ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികനെ അന്വേഷിച്ചിട്ട് നയനയും അതുപോലെ തന്നെ നന്ദും കൂടി അന്വേഷിച്ച് പോവാട്ടോ. അങ്ങനെ അവര് അനാമികനെ കെട്ടിയിട്ടേക്കണ ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. നന്ദു വളരെ ജീവൻ പണയപ്പെടുത്തിയിട്ട് വേണമെങ്കിൽ പറയാം ആ ഗുണ്ടകളെയൊക്കെ ഇടിച്ച് നിരപ്പാക്കിയിട്ട് അനാമികനെ രക്ഷപ്പെടുത്തുവാണ്. അപ്പൊ അനാമികയുടെ അടുത്ത് ചോദിക്കുന്നത് നയനെ, ഇതൊക്കെ ആരാണ്, എന്തിനാ നിന്നെ ഇവര് പിടി പിടിച്ചോണ്ടെന്നു ചോദിക്കുമ്പോൾ എനിക്കറിയില്ല ചേച്ചി, എൻ്റെ അച്ഛനും അമ്മക്കും ഒരുപാട് സ്വത്തുക്കളുണ്ടല്ലോ, സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ കെട്ടിയിട്ടിട്ട് ഭീഷണിപ്പെടുത്തി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അവരുടെ ഉദ്ദേശം എന്നൊക്കെ അനാമിക കള്ളം പറയാട്ടോ. പക്ഷെ അനാമിക പറഞ്ഞത് കള്ളമാണെന്ന് നയനക്കും നന്ദുക്കും മനസ്സിലാവുന്നുണ്ട്. എന്തോ ആവട്ടെ, എന്തായാലും നന്ദുവിന്റെ പേരിലാണല്ലോ ജാനകി ഈ കുറ്റം പറഞ്ഞിരിക്കുന്നത്. ജാനകി പറയുന്നുണ്ട് എല്ലാത്തിനും കാരണം നന്ദുവാണ്. നന്ദു നന്ദുവിനൊക്കെ കുറെ ആൺപിള്ളേര് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവന്മാരും കൂടി ചേർന്നിട്ടായിരിക്കും അനാമികനെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് ജാനകി പറഞ്ഞു പരത്തിയേക്കണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികനെ കൂട്ടിക്കൊണ്ട് നന്ദു വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ജാനകിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നേ, നിങ്ങളുടെ മരുമകളാവാൻ പോകുന്ന പെൺകുട്ടിനെ ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് ഇതിലൊരു പങ്കുമില്ല, നിങ്ങളെല്ലാവരും കൂടി എന്നെ സംശയിക്കണമെന്ന് എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഇതിലേക്ക് നേരിട്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഇവൾ തന്നെ ചോദിക്കും സത്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അനാമിക പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയില്ല, സ്വത്തുക്കൾക്ക് വേണ്ടി ഗുണ്ടകളാരോ എന്നെ തട്ടിക്കൊണ്ട് പോയതാണ് എന്നിങ്ങനെ പറയുകയാണ്. കറക്റ്റ് സമയത്ത് നന്ദു വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും നന്ദു പറയുന്നുണ്ട് ജാനകിടുത്ത് ശരിക്കും സൂക്ഷിക്കണം, അനാമികയായിട്ടുള്ള കല്യാണം അടുത്ത ദിവസം തന്നെയാണെന്ന് അറിയാം, പക്ഷെ എങ്കിലും അവനിപ്പോ ആലോചിക്കാനും ചെയ്യാനൊരു സമയവുമില്ല, എങ്കിലും അവളെ കുറിച്ച് കുറച്ചുകൂടെ അന്വേഷിച്ചിട്ട് പോരെ ഈ കല്യാണം എന്ന രീതിയിൽ ചെറിയൊരു ക്ലൂ നന്ദു കൊടുക്കുന്നുണ്ട്. പക്ഷെ ജാനകിയുടെ വിചാരം എല്ലാം കള്ളമാണ്, നന്ദുയുടെ കുശുമ്പ് കൊണ്ട് നന്ദു പറയണതാണ് ആ വിചാരം. പക്ഷെ നന്ദു പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് നയനക്കും അതുപോലെ തന്നെ ആദർശിനും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ആദർശിന്റെ സുഹൃത്ത് തന്നെ ആദർശിനോട് സത്യങ്ങൾ പറയുന്ന ഒരു രംഗമുണ്ട് അനാമികനെ കുറിച്ചിട്ട്. എന്തായാലും അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. അനാമിക പക്ക ഫ്രോഡാണെന്ന് എല്ലാവരും അറിയും. അതോടുകൂടി ജാ ജാനകിയുടെ ആ ഒരു നന്ദുവിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയെ മാറും. അതുപോലെ തന്നെ നമ്മുടെ നന്ദും അനിയും ആ ഒരു കൂട്ടുകെട്ട് വീണ്ടും തുടങ്ങുകയും ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.